ഇന്ന് ബ്രെഡും മുട്ടയും കൊണ്ട് അടിപൊളി ഒരു സ്നാക്സാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പം അതിന് വേണ്ടത് ഇതാ ഒരു നാല് ബ്രെഡ്, അതിൻ്റെ സൈഡൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് നമുക്കൊരു കോഴിമുട്ട വേണം, കുറച്ച് മുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് ഉപ്പ് കേട്ടോ. നമ്മുടെ സവോള ചെറു ചെറുതാക്കിയ സവോള, ഒരു സവോളേൻ്റെ ഒരു പൊളി കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞതാണ്, ഒരു കറിവേപ്പില, പിന്നെ അതിന് വെളിച്ചെണ്ണ. ഓയിലില്ലാത്തത് കൊണ്ട് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ്. ഓയിലോ വെളിച്ചെണ്ണ നമുക്ക് നമ്മളെ ഇഷ്ടംമാതിരി ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതാക്കണം നമ്മളെ ഉള്ളിട്ടോ, സവോളയും കറിവേപ്പിലയും ഉപ്പ്, ചിക്കൻ മസാല, അരപ്പ അര ഗ്ലാസ് ഗോതമ്പ് പൊടി കേട്ടോ, വളരെ കുറച്ചുള്ളൂ ഗോതമ്പ് പൊടി. ഇതാ ഒരു മുട്ട, വെള്ളമൊന്നും ചേർക്കണില്ല. നമുക്ക് ഈ രീതിയിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മുട്ട, ഗോതമ്പ് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഉള്ളി, കറിവേപ്പില ഒക്കെ നമ്മളിതാക്കി വെച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. എണ്ണ എടുത്തിട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിക്കാം. അപ്പോൾ നമുക്കത് ഓരോ ബ്രെഡായിട്ട് ഈ ഇതിൽ മുക്കി മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് അതിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി. നമുക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. നമ്മളെ അപ്പോൾ നമ്മൾ അടിപൊളി സ്നാക്സ് ഇവിടെ റെഡിയായി. അത് പാത്രത്തിലിടാം കേട്ടോ. ഇതൊക്കെ അതേപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ വെച്ചെടുക്കാം കേട്ടോ. നാല് മണിക്കത്തെ നല്ല അടിപൊളി ബ്രെഡും മുട്ടയും വെച്ചുള്ള നല്ലൊരു അടിപൊളി സ്നാക്സ് ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ഇവിടെ നോക്ക്.
ഉം. അടിപൊളി.
ഉം.
രസമുണ്ട്.
അടിപൊളി അടിപൊളിയാണ്.
രസമുണ്ട്.
നല്ല ചൂട് ചായൻ്റെ കൂടെ തിന്നാൻ പറ്റിയൊരു അടിപൊളി ഒരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ആണ്, സൂപ്പറാണ്. അപ്പം നാല് മണി ചായേൻ്റെ കൂടെ, നല്ല ചൂട് ചായേൻ്റെ കൂടെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ഐറ്റംസാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബ ബായ്.